പെരിഞ്ഞനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരിഞ്ഞനം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, അംഗൻവാടി വർക്കർമാരുടെ വേതന വർധന അംഗീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പെരിഞ്ഞനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സുധാകരൻ മണപ്പാട്ട് അധ്യക്ഷത വഹിച്ച ധർണ
സമരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് ദിവസം മുമ്പ് അവർ നിരാഹാരം അനുഷ്ഠിച്ചു. അതിനുശേഷം കൂട്ട ഉപവാസത്തിലേക്ക് കടക്കുകയാണ്. ഇന്നോ നാളെയോ നമുക്ക് കേൾക്കാം, ഏതെങ്കിലും ഒരു ആശാവർക്കർ പിടഞ്ഞു വീണ് മരിച്ചെന്ന് കേൾക്കാം. കേരളം എന്ന സംസ്ഥാനത്ത് ട്രേഡ് യൂണിയൻ രംഗത്ത്, അവകാശ സമ്പാദന രംഗത്തെ ചാമ്പ്യന്മാരെന്ന് പറഞ്ഞ സി പി എം ഭരിക്കുന്ന സമയത്ത് അവരുടെ പാർട്ടിക്ക് പിന്തുണക്കുമുള്ള ആശാവർക്കർമാര്, ആശകൾ കഴിഞ്ഞ കോവിഡ് കാലത്തും വെള്ളപ്പൊക്ക കാലത്തും കേരളത്തിലെ ജനങ്ങളുടെ സ- സേവനങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി സുസ- വളരെ സുസംഘടിതമായി മുന്നോട്ട് വന്ന ആശാവർക്കർ സഹോദരിമാരെന്ന് ജീവിക്കാനുള്ള ജീവിക്കാനുള്ള അനുവാദത്തിന് വേണ്ടി, അവർക്കുള്ള ഒരു അ- വേതനത്തിന് വേണ്ടി സമരത്തിലാണ്. നമുക്കറിയാം, ഏഴായിരം രൂപയാണ് അവർക്ക് ഓണറേറിയം ലഭിക്കുന്നത്. അതിൽ കൂടെ രണ്ടായിരം രൂപ ഇൻസെന്റീവ് കൊടുക്കുന്നുണ്ട്. ഈ ഏഴായിരവും രണ്ടായിരം കൂട്ടിയ ഒമ്പതിനായിരം രൂപയാണ് ആകുന്നത്.
നാട്ടിക പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി വിനു ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സ്വാഗതം ആശംസിച്ചപ്പോഴും അതുപോലെ തന്നെ അധ്യക്ഷനും എല്ലാം പറഞ്ഞതുപോലെ ആശാ വർക്കർമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മുന്നണി പോരാളികൾ തന്നെയാണ്. ഓരോ വാർഡിന്റെയും ആ വാർഡിലുള്ളവരെ എല്ലാ വിവരങ്ങളും അവരുടെ കയ്യിൽ ശേഖരിച്ചു വെച്ചിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ അവർ ഓരോരുത്തരെയും ഓരോ വീട്ടിലെയും കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെ ഒരു പഞ്ചായത്ത് മെമ്പറേക്കാൾ മുന്നേ തന്നെ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് അവരുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും, നമുക്ക് കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതലായിട്ട് ആശാവർക്കർമാരെ കുറിച്ച് കോവിഡ് കാലത്താണ് നമുക്ക് അവരെ കുറിച്ച് സംസാരിക്കേണ്ടത്. നമ്മൾ ഓരോരുത്തരും വീടുകളിൽ അടച്ചുപൂട്ടിയിരുന്നപ്പോൾ സർക്കാർ പറയുന്ന കാര്യങ്ങളെല്ലാം വീടുകളിൽ എത്തിച്ചുകൊണ്ട്, അവരുടെ ക്ഷേമങ്ങൾ അന്വേഷിച്ചുകൊണ്ട്, അവർക്ക് വേണ്ട മരുന്ന് എത്തിച്ചു കൊടുത്തുകൊണ്ട്, അതുപോലെ തന്നെ അവർക്ക് വേണ്ട എല്ലാവിധ സഹായങ്ങളും ഭക്ഷണ സാ- സാധനങ്ങൾ വരെ എത്തിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന നമ്മളുടെ സഹോദരിമാർ ഇന്ന് നാൽപ്പത്തെട്ട് ദിവസത്തോളമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ പൊരി വെയിലത്തും തോരാമഴയത്തും സമരം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് നമ്മുടെ government.
D C C secretary C C Baburaj മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് ഭാരവാഹികളായ K K Kuttan, C P Anil, C K Majeed, P K Naseer, V C Radhakrishnan, നേതാക്കളായ K V Chandran, Suvarnan K G, K K Padmanabhan, Shamsuddin Olakkot, Aryamavu Kishore A M, O M Samad, K V Gopi, Rajan Panakkal, R K Lijesh Pallayi, Janaki Krishnan, Leelakuttan, Sreedevi Sudhakaran, Sivasankaran Nadakkal, Abbas തുടങ്ങിയവർ ധർണയ്ക്ക് നേതൃത്വം നൽകി. Panchayat member C P Ullas, P K Naseer എന്നിവർ പങ്കെടുത്തു.